പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച എയർ ടു എയർ മിസൈലാണ് അസ്ത്ര. അസ്ത്രയുടെ ആദ്യത്തെ വേരിയന്റായ Astra MK-1 Indian air force ഇതിനോടകം തന്നെ ഇൻഡക്ട് ചെയ്തിട്ടുണ്ട്. DRDO അസ്ത്രയുടെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള Astra MK-2, Astra MK-3 അഥവാ ഗാണ്ഡീവ് എന്നീ മിസൈലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ അസ്ത്ര MK2-വിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഏഷ്യൻ ന്യൂസ് ഇന്റർനാഷണൽ ആണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. അസ്ത്ര MK2 മിസൈലിന്റെ റേഞ്ച് 200 കിലോമീറ്ററിന് മുകളിലേക്ക് എത്തിക്കുവാൻ DRDO ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് എന്നതാണ് ആ വാർത്ത. അസ്ത്ര ഒരു beyond visual range air to air മിസൈലാണ്. Fighter എയർക്രാഫ്റ്റുകളെയും മറ്റ് എയർക്രാഫ്റ്റുകളെയും അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർക്കുവാൻ മറ്റ് ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ നിന്നും പ്രയോഗിക്കുന്ന മിസൈലുകളാണ് എയർ ടു എയർ മിസൈലുകൾ. വളരെ ദൂരെ വെച്ച് തന്നെ ഇത്തരത്തിൽ എയർക്രാഫ്റ്റുകളെ തകർക്കുവാൻ സാധിക്കുന്ന എയർ ടു എയർ മിസൈലുകളാണ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ. ഇന്ത്യ ഡെവലപ്പ് ചെയ്ത അസ്ത്ര MK-1 മിസൈലിന് 110 കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച്. ചൈനയുടെയും പാകിസ്ഥാന്റെയും എയർ ടു എയർ മിസൈലുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ 110 കിലോമീറ്റർ റേഞ്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ DRDO കൂടുതൽ അഡ്വാൻസ്ഡ് ആയ Astra MK-2 missile develop ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 160 കിലോമീറ്റർ വരെ റേഞ്ച് അസ്ത്ര MK2-വിനുണ്ടാകും. 200 കിലോമീറ്ററിന് മുകളിൽ റേഞ്ചുള്ള അസ്ത്ര MK2-വിന്റെ ഒരു വേരിയന്റ് ഡെവലപ്പ് ചെയ്യുവാനാണ് DRDO ഉദ്ദേശിക്കുന്നത്. 700 Astra MK2 മിസൈലുകൾ വാങ്ങുന്നതിനുള്ള പ്രപ്പോസൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് അധികം വൈകാതെ തന്നെ ചർച്ച ചെയ്യും. ഇന്ത്യയുടെ Sukhoi 30 MKI, Tejas light combat aircraft എന്നിവയിലായിരിക്കും ഇവ ഇന്റഗ്രേറ്റ് ചെയ്യുക. 160 കിലോമീറ്റർ റേഞ്ചുള്ള അസ്ത്ര MK2 variant ആണോ 200 കിലോമീറ്റർ റേഞ്ചുള്ള വേരിയന്റ് ആണോ വാങ്ങുന്നത് എന്ന കാര്യം വ്യക്തമല്ല. ഒരു പക്ഷേ ആദ്യത്തെ ഒന്നോ രണ്ടോ batch Astra MK2 air to air മിസൈലുകൾക്ക് 160 kilometre റേഞ്ചും അതിനുശേഷമുള്ളത് 200 കിലോമീറ്റർ റേഞ്ചുള്ള അസ്ത്ര MK2 ആകുവാനുമാണ് സാധ്യത. 700 Astra MK2 Indian എയർഫോഴ്സിനെ സംബന്ധിച്ച് തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ കൂടുതൽ അസ്ത്ര MK2 വാങ്ങുവാനും സാധ്യതയുണ്ട്. അസ്ത്ര MK2-വിന്റെ റേഞ്ച് എങ്ങനെയാണ് DRDO വർദ്ധിപ്പിക്കുന്നത് എന്നുള്ള കാര്യവും ഇപ്പോൾ വ്യക്തമല്ല. നിലവിലുള്ള അസ്ത്ര MK2-വിനെ കുറച്ചുകൂടി വലിപ്പമുള്ളതാക്കി മാറ്റി കൂടുതൽ ഫ്യുവൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് റേഞ്ച് വർദ്ധിപ്പിക്കാവുന്നതാണ്. കൂടുതൽ മെച്ചപ്പെട്ട പ്രൊപ്പലന്റ് അഥവാ ഫ്യുവൽ ഉപയോഗിച്ചും ഒരു പരിധിവരെ റേഞ്ച് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ടെക്നോളജി DRDO develop ചെയ്യുന്നത് ട്രിപ്പിൾ പൾസ് റോക്കറ്റ് മോട്ടോറാണ്. ഇത്തരത്തിൽ ട്രിപ്പിൾ പൾസ് റോക്കറ്റ് മോട്ടോർ ഉപയോഗിച്ചും റേഞ്ച് വർദ്ധിപ്പിക്കുവാനാകും. ഒരു പക്ഷേ ഇത്തരത്തിൽ പലതരം ടെക്നോളജികളുടെ ഒരു കോമ്പിനേഷൻ ഉപയോഗിച്ചുകൊണ്ടാവാം അസ്ത്ര MK2-വിന്റെ റേഞ്ച് വർദ്ധിപ്പിക്കുന്നത്. അസ്ത്ര MK2-വിൽ നിലവിൽ ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോറാണ് ഉപയോഗിക്കുന്നത്. ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോറിൽ രണ്ട് വ്യത്യസ്തങ്ങളായ പ്രൊപ്പലന്റ് ഗ്രെയിനുകൾ ഉണ്ടാകും. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോറിന്റെ ഒരു ഡയഗ്രമാണ്. ട്രിപ്പിൾ പൾസ് റോക്കറ്റ് മോട്ടോറിൽ മൂന്ന് പ്രൊപ്പലന്റ് സെക്ഷനുകൾ ഉണ്ടാകും. ട്രിപ്പിൾ പൾസ് റോക്കറ്റ് മോട്ടോറുകളെ കുറിച്ചുള്ള കൂടുതൽ ടെക്നിക്കൽ ഡീറ്റെയിൽസ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നില്ല. എന്നാൽ ഇത്തരത്തിൽ പൾസുകൾ വർദ്ധിപ്പിക്കുന്നത് ഫ്യുവൽ കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കുവാനും മിസൈലിന്റെ റേഞ്ച് വർദ്ധിപ്പിക്കുവാനും സാധിക്കും.
DRDO develop ചെയ്യുന്ന ട്രിപ്പിൾ പൾസ് റോക്കറ്റ് മോട്ടോറുകൾ എയർ ടു എയർ മിസൈലുകളിൽ മാത്രമല്ല, സർഫസ് ടു എയർ മിസൈലുകളിലും മറ്റ് എയർ ലോഞ്ച്ഡ് മിസൈലുകളിലും ഉപയോഗിക്കുവാൻ സാധിക്കും. മിസൈലുകളിലെ നോസ് സെക്ഷനിൽ ഘടിപ്പിച്ചിട്ടുള്ള റഡാറുകൾ പോലെയുള്ള സംവിധാനങ്ങളാണ് റേഡിയോ ഫ്രീക്വൻസി സീക്കർ അഥവാ RF seeker. ഒരു മിസൈലിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് സീക്കർ. അസ്ത്ര MK2-വിൽ DRDO develop ചെയ്ത ഗാലിയം നൈട്രൈഡ് AESA seeker ആയിരിക്കും ഉപയോഗിക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണിത്. ടാർഗറ്റുകളെ കൃത്യമായി തകർക്കുവാനും ഇലക്ട്രോണിക് ജാമിങ്ങിൽ നിന്നും രക്ഷപ്പെടുവാനും ഇത്തരം സീക്കറുകൾക്ക് സാധിക്കും. 2-വേ ഡാറ്റ ലിങ്ക് ഉപയോഗിച്ച് മറ്റ് ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ നിന്നും അവാക്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഡാറ്റ സ്വീകരിക്കുവാനും അതിനനുസരിച്ച് ടാർഗറ്റിലേക്ക് സഞ്ചരിക്കുവാനും അസ്ത്ര MK2-വിന് സാധിക്കും. ഇത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു beyond visual range air to air മിസൈലായി Astra MK2 മാറിയിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു BVR മിസൈലാണ് അസ്ത്ര MK2. 200 കിലോമീറ്ററിലധികം റേഞ്ചുള്ള ലോങ് റേഞ്ച് BVR മിസൈലുകൾ ചൈനീസ് എയർഫോഴ്സിന് ഇപ്പോൾ തന്നെയുണ്ട്. അവർ ഇത്തരം മിസൈലുകൾ പാകിസ്ഥാനും നൽകുന്നുണ്ട്. ഇന്ത്യയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾക്ക് ഇത് തീർച്ചയായും ഒരു ഭീഷണിയാണ്. ഒരു ഏരിയൽ ബാറ്റിലിൽ ആദ്യം BVR missile shoot ചെയ്യുന്ന ഫൈറ്റർ എയർക്രാഫ്റ്റിന് ഒരു Advantage ലഭിക്കും. എതിരാളിക്ക് ഈ മിസൈലിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി ഡിഫൻസീവ് മാനുവേഴ്സിലേക്ക് പോകേണ്ടി വരും. ഇത് കൂടുതൽ BVR മിസൈലുകൾ അവർക്ക് നേരെ പ്രയോഗിക്കുവാനും കാരണമായേക്കാം. മാത്രവുമല്ല, അവരുടെ മിഷനെയും ഇത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ റേഞ്ചുള്ള BVR മിസൈലുകൾ ഉപയോഗിക്കുന്ന ഫൈറ്റർ എയർക്രാഫ്റ്റിന് ഒരു Advantage എപ്പോഴും ഉണ്ടായിരിക്കും. പാകിസ്ഥാന്റെയും ചൈനയുടെയും ഈ ഒരു അഡ്വാൻറ്റേജിനെ മറികടക്കുവാൻ അസ്ത്ര MK2 ഇന്ത്യക്ക് വളരെ അത്യാവശ്യമാണ്. ഇസ്രായേൽ തങ്ങളുടെ Skysting long range beyond visual range missile ഇന്ത്യക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതിന് 250 കിലോമീറ്ററിന് മുകളിൽ റേഞ്ചുണ്ട്. സ്കൈസ്റ്റിംഗ് മിസൈലുകളിലും ട്രിപ്പിൾ പൾസ് റോക്കറ്റ് മോട്ടോർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അസ്ത്ര MK2-വിന്റെ 200 കിലോമീറ്റർ റേഞ്ചുള്ള വേരിയൻ്റ് എത്തുന്നതോടുകൂടി ഇത്തരത്തിൽ ലോങ് റേഞ്ച് BVR മിസൈലുകൾക്ക് ഇന്ത്യക്ക് മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടതായി വരികയില്ല. അസ്ത്ര MK3 കൂടി എത്തുന്നതോടുകൂടി ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ എയർ ടു എയർ മിസൈലുകളുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.